ഹായ്, നമസ്കാരം. അപ്പോൾ ഒരു അടുത്ത കുഞ്ഞു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. നോക്കാം, നിങ്ങൾക്കുണ്ടോ എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയാം? Do you have? നിങ്ങൾക്ക് അങ്കിളുണ്ടോ? Do you have an uncle? നിങ്ങൾക്കൊരു അങ്കിളുണ്ടോ? എനിക്കുണ്ടോ? Do I have? എനിക്ക് ധൈര്യമുണ്ടോ? എങ്ങനെ പറയും? Do I have courage? എനിക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? Do you have courage? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നമുക്ക് വീടുണ്ടോ? Do we have house? അവർക്ക് ഫ്രണ്ട്സ് ഉണ്ടോ? Do they have friends? അപ്പം അദ്ദേഹത്തിനുണ്ടോ ചോദിക്കണം അല്ലേ? അദ്ദേഹത്തിന് ധൈര്യമുണ്ടോ ചോദിക്കണം, എങ്ങനെ പറയും? Does he have courage? Does he have courage? അദ്ദേഹത്തിന് ധൈര്യമുണ്ടോ? Does he have courage? Okay. അപ്പോൾ അവർക്ക് ധൈര്യമുണ്ടോ? അങ്ങനെ പറയും. Does she have courage? അവർക്ക് ധൈര്യമുണ്ടോ? Do I have a cat? എൻ്റെ കയ്യിലൊരു പൂച്ചയുണ്ടോ? Do you have a house? നിങ്ങൾക്കൊരു വീടുണ്ടോ? Do you have friends? നമ്മൾക്ക് ഫ്രണ്ട്സുകളുണ്ടോ? Do they have car? അവർക്ക് കാറുണ്ടോ? അതേസമയം ഒരാളെ കുറിച്ച് തന്നെ പറയുന്നെങ്കിലോ ഡസ് എന്ന വാക്കാണ് ഉപയോഗിക്കുക അല്ലേ? ഡസ് എന്ന വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഹാസ് എന്ന വാക്ക് ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ does he have a car? അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാറുണ്ടോ? Does she have a pen? അവരുടെ കയ്യിൽ പേനയുണ്ടോ? Does it have wings? അതിന് ചിറകുകളുണ്ടോ? എക്സ് എന്ന് പറയുന്നത് does your father, does your mother, does your friend, does your sister, അങ്ങനെയൊക്കെ പറയുന്നൊരു ആളവിടെ ഉണ്ട്. അപ്പോൾ does your friend have children? നിങ്ങളുടെ ഫ്രണ്ടിന് കുട്ടികളുണ്ടോ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Thank you all.